മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Malappuram ജില്ലയിലും പുറത്തുമായി നിരവധി മോഷണക്കേസിൽ പ്രതിയായ നെച്ചിക്കുന്നത്ത് വേണുഗാനനെ രഹസ്യവിവരത്തെ തുടർന്ന് കക്കാട് നിന്ന് കോഴിക്കോട്ട് ഭാഗത്തേക്ക് പോകുകയായിരുന്ന ബസ്സിൽ നിന്ന് പിടികൂടി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മലപ്പുറം എം എസ് പി ക്യാമ്പിന് സമീപം താമസിക്കുന്ന നെച്ചിക്കുന്നത്ത് വേണുഗാനനെ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം രഹസ്യ വിവരത്തെ തുടർന്ന് കക്കാട് നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന ബസ്സിൽ നിന്ന് തലപ്പാറ സർവീസ് റോഡിൽ വെച്ച് ബസ് തടഞ്ഞു നിർത്തി പ്രതി വേണുനാഗനെ തിരൂരങ്ങാടി എസ് എച്ച് ഒ പ്രദീപ് കുമാറും സംഘവും പിടികൂടി. വേണുനാഗിനെതിരെ കണ്ണൂർ, സുൽത്താൻ ബത്തേരി, താനൂർ, പരപ്പനങ്ങാടി, വേങ്ങര, കോട്ടക്കൽ, മഞ്ചേരി, മലപ്പുറം, പെരിന്തൽമണ്ണ, വളാഞ്ചേരി തുടങ്ങിയ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി മോഷണ കേസുകളുള്ളതായി തിരൂരങ്ങാടി എസ് എച്ച് ഒ ബി പ്രദീപ് കുമാർ പറഞ്ഞു. ജൂൺ പതിനെട്ടിന് ചെമ്മാട് കോഴിക്കോട് റോഡിലെ മാനിപ്പാടത്തുള്ള പെട്രോൾ പമ്പിൽ നിന്നും എണ്ണായിരം രൂപയും ജൂൺ ഒന്നിന് കക്കാട് പിട്ടാപ്പിള്ളിൽ ഏജൻസി എന്ന സ്ഥാപനത്തിൽ നിന്നും മുപ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയെട്ട് രൂപയും ഏപ്രിൽ പന്ത്രണ്ടിന് പരപ്പനങ്ങാടി റോഡിലെ പെട്രോൾ പമ്പിന് മുൻവശത്തുള്ള റിട്ടയർഡ് ഉദ്യോഗസ്ഥന്റെ വീട്ടിൽ മോഷണം നടത്തി നാൽപ്പതിനായിരം രൂപയും കവർന്നിരുന്നു. ഈ കേസുകളിലാണ് വേണുനാഗനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിയെ ഇന്നലെ ചെമ്മാട് ടൗണിലെ വിവിധ പെട്രോൾ പമ്പുകളിൽ കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തി. തിരൂരങ്ങാടി പോലീസ് ഇൻസ്പെക്ടർ ബി പ്രദീപ്, എസ് ഐമാരായ സത്യനാഥ്, രവി, എ എസ് ഐ സുബൈർ, പോലീസുകാരായ ധീരജ്, ബിജോയ്, അജീഷ് എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്. Vettam news, Tirurangadi.